ഇനി അത് വെച്ച് വ- എവിടെ വേണേലും അതിനുള്ള തെളിവ് ഞാൻ
ഇടതുമുന്നണിയെ ആകെ വെട്ടിലാക്കിക്കൊണ്ടാണ് തന്റെ മുപ്പതിനായിരം രൂപ വിലയുള്ള എയർപോഡ് മോഷ്ടിച്ചത് C P M parliamentary party നേതാവ് ബിനു പുളിക്കക്കണ്ടമാണെന്ന വെളിപ്പെടുത്തൽ മാണി ഗ്രൂപ്പുകാരൻ ജോസ് ചീരങ്കുഴി നടത്തിയത്. കൗൺസിൽ ഹാളിൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ട തന്റെ എയർപോഡ് ബിനുവിന്റെ വീട്ടിലെത്തിയതിന് തെളിവായി ചില ഡിജിറ്റൽ രേഖകളും ചീരങ്കുഴി മുന്നോട്ട് വെച്ചു. എന്നാൽ ദീർഘകാലമായി തനിക്കെതിരെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് മോഷണ ആരോപണമെന്നായിരുന്നു സി പി എം കൗൺസിലറുടെ മറുപടി. പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് ബിനു പുളിക്കക്കണ്ടം കൗൺസിലിൽ കത്തും നൽകി.
ഇതുപോലെ ഒരാളെ ഒരു സാധനം എടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരാളോ ജീവിക്കേണ്ട ആവശ്യമുള്ള ഒരാളല്ല. പക്ഷെ ഇതുപോലെ വൃത്തികേട് ഇതിനെ നിങ്ങൾ പൂജിക്കുന്ന നേതാവിന്റെ പങ്കുൾപ്പെടെ ഇവർ എടുത്തിട്ടുമുണ്ട്, ഒരു സംശയമുണ്ട്.
ജോസ് കെ മാണിക്കെതിരെ ആരോപണം വന്നതോടെ മാണി ഗ്രൂപ്പ് കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ചിറങ്ങിപ്പോയി. മോഷണ പരാതിയിൽ സ്വന്തം മുന്നണിയിലെ തന്നെ രണ്ട് കൗൺസിലർമാർ വാദിസ്ഥാനത്തും പ്രതിസ്ഥാനത്തും വന്നതോടെ പ്രശ്നത്തിൽ സി പി എമ്മിന്റെയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെയും നേതൃത്വങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ്.